ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.
ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബ് അവതരിപ്പിച്ച് muvattupuzha അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി. muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് muvattupuzha അഹല്യ ഐ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചത്.
Só que a profissão das minas é.
Abusadamente, ela vai batendo, ela vai ficando, ela vai ficando, ela vai batendo.
പ്രമേഹത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനായി ഒപ്റ്റോമെട്രിസ്റ്റ് ഡോക്ടർ ശ്രീലക്ഷ്മി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
രക്തത്തിലെ ഷുഗറിന്റെ അളവ് നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതോടൊപ്പം നമ്മുടെ കണ്ണുകളെയും ബാധിക്കും. നമ്മുടെ കണ്ണുകളെ ബാധിച്ച് നമ്മുടെ കാഴ്ചയെ അത് ബാധിക്കും. ആ ഒരു അവസ്ഥേനെ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നാണ് പറയുന്നത്. നമ്മുടെ കണ്ണിനുള്ളിലെ ഞരമ്പുകളെ ബാധിച്ച് കൺ- ഞരമ്പുകൾക്ക് ബ്ലീഡിംഗ് ഉണ്ടാവുകയും അതുപോലെ തന്നെ നമ്മുടെ കാഴ്ചയും ബാധിക്കുന്നു. ഏകദേശം ഡയബറ്റിക്സ് ഉള്ള തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ എത്താറുണ്ട്. ആഹ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് കാഴ്ച മങ്ങുക, അതുപോലെ തന്നെ ഇടവിട്ട് ഇടവിട്ട് കാഴ്ച കാണുക. അതായത് നമ്മളിപ്പോൾ ഒന്ന് കണ്ട ഭാഗം പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാതെ വരിക. അതുപോലെ തന്നെ കറുത്ത പൊട്ടുകൾ പോലെ, കറുത്ത പുള്ളികൾ പോലെ കാണുക എന്നുള്ളതാണ്. കറുത്ത പുള്ളികൾ വലുതായിട്ട് കാണാം, അതുപോലെ തന്നെ അനങ്ങുന്ന പോലെയൊക്കെ നമുക്ക് തോന്നിയേക്കാം. അതൊക്കെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ആഹ് ഇതിനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ആദ്യത്തെ സ്റ്റേജുകളിലൊക്കെ നമുക്ക് ലേസർ, ഇഞ്ചെക്ഷൻസ് അതുപോലെയൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റേജിൽ എത്തുമ്പോഴത്തേനും സർജറിയാണ് ഇതിനൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കാഴ്ച ശ്രദ്ധിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.
Zonal administrator Christy, public relations manager Ebin Jose, P R O Tindo Sabu എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.